തുടർച്ചയായി ഉണ്ടാകുന്ന കപ്പലപകടങ്ങളിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് മുൻ ഇന്ത്യൻ നേവി ഉദ്യോഗസ്ഥൻ രാജു വർക്കി. ബാഹ്യശക്തികളുടെ ഇടപെടലുകൾ സംശയിക്കേണ്ടിയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഇന്റർനാഷണൽ വെസൽസ് എല്ലാ കെമിക്കൽസും ക്യാരി ചെയ്യുമ്പോൾ വെസൽസിന്റെ material condition, its strength, everything is to be tested, and various other things on the ship. In every aspect it is to be tested and found fit. അങ്ങനെയുള്ള കപ്പലുകളിലാണ് പോയ്സണസ് കെമിക്കൽസും അതും ഇതുമെല്ലാം ക്യാരി ചെയ്യുന്നത്. അതിനെല്ലാം റൂൾസ് ഉണ്ട്, റെഗുലേഷൻസ് ഉണ്ട്, ഇന്റർനാഷണൽ റെഗുലേഷൻസ് ഉണ്ട്. അതൊക്കെ കംപ്ലൈ ചെയ്തിട്ടാണ് supposed to bring materials to another countries coastal areas or another countries international water areas. അപ്പം ഇത് ഇങ്ങനെ വന്ന് നമ്മുടെ തീരത്ത് പൊട്ടിത്തെറിക്കുന്നത് കൊണ്ട് it is ഭയങ്കര ഭീകര വിഷമാണ് ഇതിനകത്തുള്ള കെമിക്കൽസ് ഒക്കെ വെച്ചേക്കുന്നതൊക്കെ. വളരെ മാരകമായ അനേക നാള് വെള്ളത്തിൽ നിലനിൽക്കുന്നതുമായ കെമിക്കൽസാണ്. അത് കൊണ്ടുവന്ന് നമ്മുടെ തീരത്ത് പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മത്സ്യബന്ധനത്തെ ടോട്ടലി തകർക്കും. നമ്മുടെ ആൾക്കാർക്ക് കടലിൽ പോകാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. ഒരു പക്ഷേ കടലിൽ ഇറങ്ങിപ്പോയാൽ ആ കടലിലെ പോയ്സൺസ് വെള്ളവുമായി നമ്മുടെ സ്കിൻ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് സ്കിൻ രോഗങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ പൊള്ളലുകളുണ്ടാകാം, അത് പലതരത്തിലുള്ള അപകടങ്ങളുണ്ടാകാം. പക്ഷേ ഏതൊക്കെ ഏത് എന്തൊക്കെയായിരുന്നാലും ശരി, ഇത് നമ്മുടെ തീരത്തെ നശിപ്പിക്കുന്ന ഒരു സംവിധാനമാണ്. ഇത് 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 ഇങ്ങനെ കണ്ടിന്യൂസ് രണ്ട് രണ്ട് കപ്പലുണ്ട് റാപ്ചറായി പൊട്ടി. അപ്പൊ ഇതിന് തുടർന്ന് പോകുകയാണെങ്കിൽ definitely we have to suspect that there is some big hand behind it.